നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARYയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഒരു പ്രത്യേകത പറഞ്ഞാൽ മലാവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് അല്ലേ?
അതെ, ഇന്ന് മലാവിയിലെ എലക്ഷൻ ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും വോട്ട് ചെയ്യാൻ വേണ്ടി പോയതാണ്. പോണ വഴിക്ക് നമുക്ക് പറ്റുകയാണെങ്കിൽ ഇവരെങ്ങനെ, അതായത് സ്കൂളിലേക്കൊന്നും പോയി എടുക്കാനൊന്നും പറ്റണ്ടാവില്ല, എന്നാലും പുറമെ ഇവര് എന്തൊക്കെയാ പരിപാടികൾ എന്നൊക്കെ ഉള്ളതൊന്ന് കണ്ടിട്ട് വരാം.
അതെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി നോക്കാം, എന്താണ് ഈ ഇലക്ഷൻ ദിവസത്തിൽ ഇവിടുത്തെ ആളുകളുടെ റിയാക്ഷൻസ്, അല്ലെങ്കിൽ അവരെന്ത് ചെയ്യുന്നു, എങ്ങനെയാണ് ഇവിടെ വോട്ടിംഗ് സംവിധാനങ്ങൾ, ക്യൂ ഒക്കെ നിന്നാണ് അവിടെ വോട്ട് ചെയ്യുന്നത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാം. പിന്നെ നമ്മൾ പ്രധാന അതെ അതെ പുറത്തുനിന്ന് നമുക്ക് കാണാൻ പറ്റും, അല്ലാതെ ഉള്ളിലേക്കൊന്നും പോകാനോ ഫോൺ ക്യാമറ ആയിട്ട് പോകാനൊന്നും എനിക്ക് പറ്റില്ല.
കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിലാണ് കേട്ടോ, പോസിബിൾ ആണോന്നറിയില്ല.
നമ്മുടെ നാട്ടിലെ പോലെ തന്നെ സ്ട്രിക്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളെ ലക്ഷ്യം എന്ന് പറയുന്നത്, ഇന്നത്തെ പ്രധാന പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിലെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ബ്രിക്ക് നിർമ്മാണം കഴിഞ്ഞു. അപ്പോൾ ഒരു ടീമുമായിട്ട് നമ്മൾ ഏകദേശം എഗ്രിമെൻ്റ് ഒക്കെ ആയിട്ടുണ്ട്. നമ്മൾ പോണ വഴി കാണിച്ചു തരാം അവർ നിർമ്മിച്ച ബിൽഡിംഗ് കൂടെ. കാരണം ഇവിടെ ഓറഞ്ച് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ടൊരു ചാരിറ്റി ടീമുണ്ട്. അപ്പോൾ അവർ US based ആണ്. അപ്പോൾ അവർ ഇങ്ങനത്തെ ഇൻ്റർലോക്ക് ബ്രിക്സ് വെച്ച് കുറച്ച് ബിൽഡിങ്ങുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ബ്രിക്ക് ലെയറെ നമ്മൾ കോൺടാക്ട് ചെയ്യും. അയാളോട് നമ്മൾ പറയാ, എല്ലാവരും ഭയങ്കര ഒരു റേറ്റൊക്കെ പറഞ്ഞു കേട്ടോ, ഒരു 12 മില്യൺ 13 മില്യൺ എന്നൊക്കെയാണ് ഇവിടെ ഒരു ആ ബ്ലോക്ക് പണിയാൻ വേണ്ടി ചോദിച്ച എമൗണ്ടൊക്കെ. അപ്പോൾ ഞങ്ങൾ ഇവരോട് പറഞ്ഞു, ഈ പണിഞ്ഞ ആളോട് ഞങ്ങൾ പറഞ്ഞു, മലാവിയനാണ്. അപ്പോൾ അയാളോട് ഞാൻ പറഞ്ഞു, ഇതൊരു ചാരിറ്റിയാണ്, നമ്മൾ സ്കൂൾ നിർമ്മിച്ച് കുട്ടിയെ കൊണ്ട് കൊടുക്കുകയാണ്, നിങ്ങളൊന്ന് സഹായിക്കണം എന്നൊക്കെ പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞിട്ട് 8 മില്യണിന് അവർ നമ്മളോട് ഓക്കെ പറഞ്ഞിട്ട് 8 മില്യൺ മലാവി വെച്ച് കംപ്ലീറ്റ് പണിയെടുക്കുക, തേപ്പും എല്ലാം തീർക്കാൻ വേണ്ടി, റൂഫ് ഒഴികെ ബാക്കിയെല്ലാം ചെയ്യുമായിരുന്നു. അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങനെ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് അതിന് വേണ്ടി അയാൾ ഒരു കൊട്ടേഷൻ തന്നിട്ടുണ്ട്. അതായത് സിമെൻറ്റ്, സ്റ്റീല്, ബിഗ് ഫോസ് വയർ, ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുടെ ലിസ്റ്റൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം നമുക്ക് അവൈലബിലിറ്റി ആണ്. സിമെൻറ്റ് മലാവിൽ കിട്ടാനേ ഇല്ല. അപ്പോൾ പണി എവിടെയെങ്കിലും സിമെൻറ്റ് കിട്ടാനുണ്ടോ എന്ന് നോക്കണം. ഒരു 100-200 രൂപയൊക്കെ സിമെൻറ്റ്.
ശരിക്കും പറഞ്ഞാൽ ഇന്നൊരു അന്വേഷണമാണ് ഈ മെറ്റീരിയലൊക്കെ കിട്ടുമെന്നുള്ളത്.
അതെ,
പിന്നെ ഈ ഇന്നത്തെ ഒരു വ്ലോഗ് എത്രത്തോളം ഇതിൽ എന്തൊക്കെ കണ്ടാവുന്നൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
നമുക്ക് പോണ വഴിക്കുള്ള എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റണേ കാണിച്ചു തരാം. വേറെ ഒന്നുമല്ല, ഇലക്ഷനാണ്, അതുകൊണ്ട് നമുക്ക് ഗ്രാമത്തിൽ പോകാൻ പറ്റില്ല എന്നല്ല, പോയാലും എല്ലാവരും ഇങ്ങനെ വോട്ടിനൊക്കെ പോയതാണ്, അപ്പൊ ആരും ഉണ്ടാവില്ല.
അതെ,
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്നാ ഇന്നത്തെ ഒരു ദിവസം വെറുതെ കളയണ്ട, നമ്മുടെ സ്കൂളിനുള്ള സാധനങ്ങളൊക്കെ കിട്ടുമെന്ന് പോയി നോക്കാം. പിന്നെ കടകളൊക്കെ തുറന്നിട്ടുണ്ടോന്നും നമുക്കറിയില്ല, പബ്ലിക് ഹോളിഡേ
കാരണം ഇന്ന് പബ്ലിക് ഹോളിഡേ കേട്ടോ, ഇന്ന് ചൊവ്വാഴ്ചയാണ്, പബ്ലിക് ഹോളിഡേ ആണ്, ജോലിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ശേഷം 9:30 10 മണിയായി.
ഇറങ്ങാൻ വിചാരിച്ചു.
അപ്പോഴാണ് ഞങ്ങൾ ഏകദേശം ഇറങ്ങാൻ കരുതിയത്. മജാവൊക്കെ വോട്ട് ചെയ്ത് വന്നിട്ടാണ് വിചാരിക്കുന്നു.
പിന്നെ ഞാനൊക്കെ ഫസ്റ്റ് ഞാൻ വന്നതിന് ശേഷം ഒരു റീവോട്ടിംഗ് ഉണ്ടായിരുന്നു ഇവിടെ. പക്ഷെ അന്നൊന്നും ഞാൻ വന്ന് കുറച്ചേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ.
അതെ
ഇപ്പോഴാദ്യമായിട്ടാണ് ഇങ്ങനെ ഈ വോട്ടിന്റെ ഒരു സംഭവം വരുന്നതും പുറത്തേക്ക് പോയി നോക്കണമൊക്കെ. എന്ന് വെച്ചിട്ട് നമ്മൾ ഇതിന് ഫോക്കസ് ചെയ്ത് പോണതല്ല, നമ്മുടെ മടീസിയിൽ പോയി സിമെന്റ് ഒക്കെ ഉണ്ടോ നോക്കണം. പിന്നെ വീട്ടിലേക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങണം. കട തുറന്നിട്ടുണ്ടോന്നും അറിയില്ല.
അതെ
മെയിനായിട്ട് നമുക്ക് സിമെന്റാണ് വേണ്ടത്. കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് അന്വേഷിച്ചപ്പോൾ ഉണ്ടായിരുന്നില്ല. അപ്പൊ എവിടെന്നെങ്കിലും സിമെന്റ് കണ്ടെത്തുക എന്നുള്ളതാണ്. പിന്നെ പെട്ടെന്ന് നമ്മുടെ സ്കൂളിന്റെ പണി തീർക്കണം.
അതെ, ഇനി മഴക്കാലം ആകുന്നതിന് മുമ്പ് തീർത്തില്ലെങ്കിൽ പിന്നെ നമ്മുടെ പ്രൊജക്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇവിടുന്ന് പോവുകയും ചെയ്യും.
അപ്പോ അതെ പോകേണ്ടി വരും.
ബിൽഡിങ് മാത്രമല്ല, അതിന് ഓഫീസ് റൂമുണ്ട്, ടോയ്ലറ്റ്സ് ഉണ്ട്, അത് ടീച്ചർമാർക്ക് വന്ന് നമുക്ക് റൂറൽ വില്ലേജാണ്. അപ്പോൾ ടീച്ചർമാർക്ക് വന്ന് താമസിച്ച് വേണം കുട്ടികളെ പഠിപ്പിക്കണമെങ്കിൽ. അപ്പോൾ അതിന് വേണ്ടിയുള്ള ബിൽഡിങ്ങുകൾ വേണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വേണം. അപ്പോൾ അതൊരു വലിയ പ്രൊജക്റ്റാണ്. അപ്പോൾ അത് തീർക്കുക എന്നുള്ളത് നമുക്ക് ടൈമില്ലെങ്കിൽ നമ്മൾ
പിന്നെ ഡിസംബർ ആകുമ്പോഴത്തേക്കിനും മഴ തുടങ്ങും.
ഡിസംബർ മഴ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ
അതിന് മുന്നേ നമുക്ക് റൂഫിങ് തീർക്കണം. അതായത് പെയിനും ബാക്കി കാര്യങ്ങളൊന്നുമല്ല, കട്ട വെച്ച് റൂഫിങ് ചെയ്യണം എന്നുള്ളതാണ്.
റൂഫിങ്. അതെ,
അപ്പോൾ എന്തായാലും കുറേ വർത്തമാനം പറഞ്ഞിട്ടില്ലേ, ഇനി പോണ വഴിക്ക് ഓരോന്നും പറയാം കേട്ടോ.
അപ്പോൾ നേരെ നമുക്ക് കാഴ്ചകൾ കണ്ടിങ്ങനെ പോവാം.
അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടെ ഇന്റർലോക്ക് ബ്രിക്സും കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ബിൽഡിങ്.
Pa sukulu.
ഇതുണ്ടാക്കിയ ആളെയാണ് നമ്മളിപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത്.
Okay.
ഇവിടെ സാധാരണ വീടിന് ചെറിയൊരു ചുറ്റുമതിലൊക്കെ ഉണ്ടാകും കേട്ടോ.
Okay. Inu yakuti
അപ്പോൾ ഇതിവിടെ മതിലിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ, പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Okay, chabwino. Watayima pompano pa zinyumba kumtunda kuno nde vuto lina limafuna tifufuzeko.
താഴെ അവർ കോൺക്രീറ്റിൻ്റെ ബ്രിക്സ് വെച്ചിട്ടുണ്ട്, മുകളിലൊരു ഷീറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെയാണ് ബ്രിക്സ് കെട്ടി തുടങ്ങുന്നത് കേട്ടോ.
Kuti nyumba kumtunda kuno.
അതായത് വെള്ളമൊന്നും വരാതിരിക്കാനായിരിക്കില്ല, വെള്ളത്തിൻ്റെ ഈർപ്പൊന്നും
ആ വെള്ളം തന്നെ വരായിരിക്കാം.
Mm.
വരാതിരിക്കാനായിരിക്കും. അപ്പോൾ ഇതാണ് ഇവിടെ ഇന്റർലോക്ക് ബ്രിക്സ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ബിൽഡിങ് കേട്ടോ.
Kumtunda kuno tumbali yakucheni forest
ഇത് ഈ ഒരു ചാരിറ്റി ഓർഗനൈസേഷൻ്റെ ബിൽഡിംഗ് ആണ്. ഓറഞ്ച് ചാരിറ്റി എന്ന് പറഞ്ഞാൽ അവരുടെ തന്നെ ഒരു ഹോസ്പിറ്റലൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവരിവിടെ തന്നെ ഇന്റർലോക്ക് ബ്രിക്സ് ഉണ്ട്. അതായത് ഹൈഡ്രോളിക് മെഷീനാണ് അവർ ഉപയോഗിക്കുന്നത്. അതിന് നല്ല പൈസയാണ് കേട്ടോ, ഞങ്ങൾ അന്വേഷിച്ചാണ്. പക്ഷെ നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് നമ്മളത് വാങ്ങിയിട്ടില്ല. അപ്പോൾ ഹൈഡ്രോളിക് മെഷീൻ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ. അതിൽ ഓട്ടോമാറ്റിക് മണ്ണ് മാത്രം നിറച്ച് കൊടുത്താൽ മതി, ബാക്കിയെല്ലാം അതുപോലെ വെള്ളമൊക്കെ അതിൻ്റെ എത്രത്തോളം ക്വാണ്ടിറ്റിയിൽ വെള്ളം ആ മെഷീൻ വേണം എന്നുള്ളതൊക്കെ അത് ഓട്ടോമാറ്റിക്കലി അത് ശരിയാക്കി തരും.
അതെ, ഞാനൊന്ന് ഇറങ്ങി നോക്കട്ടെ കേട്ടോ. ഞാനൊന്ന് ഇറങ്ങി നോക്കട്ടെ എന്താന്നുള്ളത്.
അപ്പോൾ അരുണേട്ടനും മജാവയും കൂടി ആ ബിൽഡിങ് ഒന്ന് ഉണ്ടാക്കുന്നത് നോക്കാൻ വേണ്ടി പോവാണ്. ഇവര് വീടിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ മതിലുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞങ്ങളിപ്പോൾ ഗ്രാമത്തിൽ താമസിക്കുകയാണെങ്കിലൊക്കെ എല്ലാ വീടിനും മതിലുണ്ട് കേട്ടോ, നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല. കാരണം കട്ട ഇവർ തന്നെ ഉണ്ടാക്കണേ കൊണ്ട് മണ്ണ് അതിൻ്റെ ഇടയിൽ വെച്ച് തേക്കുന്നത് കൊണ്ടൊക്കെ ഇവർക്ക് പെട്ടെന്ന് മതിലൊക്കെ ഉണ്ടാക്കാൻ പറ്റും എല്ലാ വീടിനും. ഇതാണ് കേട്ടോ നമ്മുടെ ബ്രിക്ക് ലെയർ. ബ്രിക്ക് ലെയർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഡിസ്കഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊന്നും വീഡിയോ ആക്കാറില്ല എന്നേ ഉള്ളൂ. വർക്ക് നടക്കുന്ന സ്ഥലത്തുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോ ആക്കാറുള്ളത്. അതിന് മുന്നേയായിട്ട് നമ്മൾ കുറേ മീറ്റിങ്ങുകളുണ്ടാകും, ഇതുപോലെ ഓരോരുത്തരെ കാണാനുണ്ടാകും, കുറേ ഡിസ്കഷൻസ് നടത്താനുണ്ടാകും. അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുക. അതുകൊണ്ടാണ് കുറച്ചധികം ലേറ്റ് ആവുന്നതും പല കാരണങ്ങൾ കൊണ്ടൊക്കെയാണ്. അപ്പൊ ഈ ഒരു സ്കൂളിലാണ് കേട്ടോ വോട്ട് ചെയ്യാൻ ആൾക്കാർ വന്നിട്ടുള്ളത്.
ആളുകളൊക്കെ പുറത്തിരിക്കുന്നു.
എത്രത്തോളം ക്ലിയർ ആയിട്ട് കിട്ടുന്നെന്ന് അറിയില്ല. ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നും പോയും കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഞാനേ അവിടെ നിർത്തിയിട്ട് ഞാൻ മജാമോട് ചോദിച്ചു നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പം വീഡിയോ എടുക്കാൻ പറ്റില്ല, വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒന്നും തന്നെ അവിടെ അലൗഡ് അല്ല. കാരണം ക്യാമ്പയിനിങ് 2-3 ദിവസം മുമ്പ് തന്നെ ഫിനിഷ് ചെയ്തതാണ്. ഇനി ഒരിക്കലും ഒരു തരത്തിലുള്ള പബ്ലിസിറ്റിയോ അങ്ങനെ കാര്യങ്ങളൊന്നും തന്നെ കൊടുക്കാൻ സമ്മതിക്കില്ല എന്ന്. അപ്പോൾ അവിടെ ആർമിയും പോലീസുകാരെല്ലാവരും അവരുടെ അണ്ടറിലാണ്. അപ്പോൾ അവിടേക്ക് ഒരു തരത്തിലുള്ള മൊബൈൽ ഫോട്ടോഗ്രാഫിയോ വീഡിയോസോ അങ്ങനെ ഒന്നും തന്നെ അവരനുവദിക്കില്ല. ഫുള്ളി സെക്യൂർ ആയിട്ടുള്ളൊരു സംവിധാനമാണ് ചെയ്യുന്നതെന്ന്. പഴുതടച്ച ഇലക്ഷൻ സംവിധാനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് എന്തായാലും സിമെന്റ് വാങ്ങാൻ പോവാട്ടോ.
അപ്പം ഞങ്ങൾ സിമെന്റ്, അപ്പം ഞങ്ങളവിടെ നിർത്തിയ സമയത്ത് നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാർ വോട്ട് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നിൽപ്പുണ്ട്. അപ്പോൾ അവരെയും കൂടെ ഞാൻ എടുത്തു. അവർ മഡീസിയിലേക്കാണ് വോട്ട് ചെയ്യാൻ വന്നത്. അപ്പോൾ തിരിച്ച് അവരെ കൊണ്ടാക്കുകയും കൂടെ ചെയ്യാം. നമുക്കിനി സിമെൻറ്റും നമുക്ക് വേണ്ട സാധനങ്ങളും തിരഞ്ഞു പോവാം. അപ്പോൾ സിമെൻറ്റ് 42,000 മലാവി കൊച്ചേ.
എത്രയായിരുന്നു കേട്ടോ സിമെന്റിന്റെ പ്രൈസ്?
41,000-ന് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചു. ഇവിടെ 42,000 നേരത്തെ അങ്ങനെ കയറിപ്പോയിക്കൊണ്ടിരിക്കും. ഒരു ബാഗ് സിമെൻറ്റിൻ്റെ പൈസ.
നമ്മളിപ്പോ കുറച്ച് സിമെന്റ് വാങ്ങുന്നുള്ളൂ നേഴ്സറിക്ക്, അവിടെ ടോയ്ലറ്റിന്റെ പണിക്കുള്ളത് 5 ബാഗ് സിമെന്റ്.
അതെ
പിന്നെ സ്കൂളിന്റെ പണിക്കുള്ള ഒരു ബൾക്ക് ക്വാണ്ടിറ്റി സിമെന്റ് വേണം. അപ്പൊ നമ്മളത് ഡിസ്കൗണ്ട് പ്രൈസിലൊക്കെ കിട്ടുമോ എന്നുള്ളത് എവിടെ അന്വേഷിക്കണം.
അതെ,
അപ്പൊ ഇതൊക്കെ NPK വിൽക്കാൻ വെച്ചതാണ് കേട്ടോ.
NPK ഒരു ബാഗിന് 150,000 കൊച്ചയാ, 150,000.
വളം സിമെന്റ്
ഇങ്ങനെ ആൾക്കാർ മാനേജ് ചെയ്യും.
ഒരു ബാഗിന് 50 കിലോന്റെ ബാഗല്ലേ?
50 കിലോയുടെ ബാഗ്.
1,50,000 മലാവി കൊച്ച.
അപ്പം NPK എത്ര?
ഇതെന്താ ഇത്?
NPK 5 കിലോ ഉണ്ട്.
ഇത് മെയ്സിന്റെ വിത്തല്ലേ?
യൂറിയ നിങ്ങൾക്ക് ഓൾറെഡി ഇല്ലേ അവിടെ?
സീഡ്കോ എന്ന് പറയുന്ന കമ്പനിന്റെ മെയ്സ് വിത്ത്.
യൂറിയ അവിടെ ഇല്ല ഓൾറെഡി.
ആ, ഇത് മെയ്സ് സീഡ്, ഇത് സീഡ്കോന്റെ മെയ്സ് സീഡ്, ഇതേതാ ക്ലബിന്റെ മെയ്സ് സീഡ്.
How much NPK kg? 3 3 5 3 5 5 kg. 5 kg. 5 kg.
ഇതിൽ ഏത് NPK നല്ല? ഇത് ഏത് നല്ല?
ഇതാരെ? അതെ, this seed is good seed. DK777.
Which seed is good? That one or this one?
Eh?
30?
30,000 Each.
Okay. Which seed is good? Good seed?
Taona ni miezi.
7 7.
This one?
Eh.
Miyezi ngati
DK77 ആണ് good.
Iyi miyezi 2.
Palina mwezi wa namba 3 harvest, palina namba 4 harvest.
Eh, iyi. Mbewu yabwino ndi. Komanso chimanga chomapanga.
നമ്മളിപ്പോൾ കുറച്ച് വളവും സീഡൊക്കെ മേടിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്തിനാണെന്നറിയോ? നമുക്ക് സാമ്പിൾ കൃഷി ചെയ്യാൻ വേണ്ടിയാണ്. സീസൺ ആകുമ്പോൾ നമുക്കൊന്ന് കൃഷി ചെയ്ത് നോക്കണം, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് വരുന്നത് അറിയാം.
നമ്മൾ നേരത്തെ നോക്കി സീഡ് അതിന്റെ ഡേറ്റ് കഴിഞ്ഞതാണ്.
77 namwe.
അപ്പോൾ മറ്റേ D77 ആണ് പോലെ നല്ലത് സീഡ്.
Iyi ni mbewu yabwino.
ഇത് സീഡിന്റെ, ഇത് ഈ സീഡാണ് അവിടെ.
ഇതാണ്.
ഇതല്ല, മറ്റേ സീഡാണ് നല്ലത്.
It's why they
This how much? Seed for 1 kg?
14 here, 1 kg.
14. അപ്പം നമ്മുടെ നേഴ്സറീൻ്റെ അവിടെ എത്തി ഞങ്ങൾ കേട്ടോ. നേഴ്സറി അവിടെ ഇവിടെ ബ്രിക്ക് നിർമ്മാണമൊക്കെ നടക്കുന്നുണ്ട്. കട്ട ഉണ്ടാക്കി ഇത് ചൂളക്കിടാൻ വെച്ചിരിക്കുക കേട്ടോ. ഇത് കാരണം നമുക്കിനിപ്പോൾ നമ്മുടെ ഒരു കിച്ചൺ ഉണ്ടാക്കാനുണ്ട്, അതുപോലെ സൈഡ് വാൾ ഉണ്ടാക്കാനുണ്ട്. ഇത് ചുറ്റും മതിൽ കെട്ടണം. ചിലവർ ഇങ്ങനെയാണ് ബ്രിക്സ് ഉണ്ടാക്കുക. എന്താ മണ്ണ് കുഴക്കുന്നുണ്ടോ? മണ്ണ് കുഴച്ച് എന്താ ബ്രിക്സ് ഉണ്ടാക്കുക. ഇത് മണ്ണിൻ്റെ തന്നെ പാത്രങ്ങൾ കേട്ടോ, വെള്ളമൊക്കെ ഒഴിച്ച് വെക്കാൻ വേണ്ടിയുള്ള മൺപാത്രങ്ങൾ. എന്താ
വലിയ മണ്ണിന്റെ പാത്രമാണ്,
വലിയ മൺപാത്രം.
ഭയങ്കര വെയിലാ. നല്ലതല്ലേ? ചെടി ഇടാൻ പറ്റും.
ആമ്പലൊക്കെ നട്ട് വെക്കുക. കട്ട ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട് ഒരു സെറ്റ്. ഇതിങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് അടുക്കിക്കൊണ്ടിരിക്കുക.
അല്ലേ കട്ടുണ്ടാക്കണ അച്ച്
ഇവിടുത്തെ കട്ട ഉണ്ടാക്കണ വെച്ച്. പക്ഷെ കട്ട അത്ര ഫിനിഷിങ് പോരാ. അത് ഇവരെ അടുത്ത് പഠിപ്പിക്കേണ്ടത് ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ. കാരണം നിലമുണ്ടല്ലോ എപ്പോഴും ഇവർ ലെവലാക്കൂല. അതുകൊണ്ട് ബ്രിക്സ് എപ്പോഴും വളഞ്ഞും മുളഞ്ഞൊക്കെ ഇരിക്കും. ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട്
നട്ട കൊമ്പര് വെയിലത്തല്ലേ ഇവര് ബ്രിക്സ് ഉണ്ടാക്കുന്നത്. കുറച്ചൊക്കെ വെയിലാറിയിട്ട് ഉണ്ടാക്കിക്കൂടെ ഇവർക്ക്?
ഓരോരോ ആൾക്കാരെ ഏൽപ്പിച്ച് കഴിയും, ഓരോ ടീമായിരിക്കും.
ഓരോ വില്ലേജിന് ഇത്ര കട്ടാനായിരിക്കും, എന്നെങ്കിലേ അത് ഉണ്ടാക്കി കഴിയുള്ളൂ. നമുക്ക് ടോയ്ലറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നോക്കാം കേട്ടോ. കുറച്ചുകൂടെ സിമെന്റ് വേണമെന്ന് പറയുന്നത്. അതിൻ്റെ സിമെന്റൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്, പോയി നോക്കാം.
സിമെൻ്റൊക്കെ വാങ്ങി നമ്മൾ നമ്മുടെ ചീഫിൻ്റെ വീട്ടിൽ കൊണ്ട് വെച്ചു. ഇവിടെ എന്താ കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്. ഇത്രയായിട്ടുള്ളൂ. അപ്പോൾ സിമെൻറ്റ് കഴിഞ്ഞു പറഞ്ഞു. പക്ഷെ സിമെൻറ്റ് ഉപയോഗം എനിക്കത്ര പിടിക്കുന്നില്ല. 10 ബാഗ് സിമെൻറ്റ് കൊണ്ട് ഇത്രേ ആക്കാൻ പറ്റുള്ളൂ. നോക്കി, ഒരു സ്ലാവ് ഉണ്ടാക്കിയിട്ടുണ്ട്, ശരിയാണ്, ഒരു സ്ലാവും. ഇതാണ് നമ്മുടെ ടോയ്ലറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് മലാവിയിലെ ആൾക്കാരുടെ ടോയ്ലറ്റ്.
ഇവിടെ ഒരു കട്ട വെച്ചിട്ടുണ്ട് കേട്ടോ, കട്ടെടുത്ത് മാറ്റും. ഇതൊരെണ്ണം, ഇത് രണ്ടാമത്തത്, ഇത് മൂന്നാമത്തത്. അങ്ങനെ 3 ടോയ്ലറ്റ്. ഇവിടെ സിമെൻറ്റ് മോട്ടർ ഭയങ്കര കൂടുതലാണ് ഉപയോഗിക്കുന്നത്. എന്താ ഉറപ്പ് തന്നെയല്ല, സിമെൻറ്റ് അത്ര ഇത് ഉപയോഗിക്കുന്നത് ഭയങ്കര ഭയങ്കര ഫൈൻ മണലാണ്, ഉറപ്പില്ല കേട്ടോ. ഇനി പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ ഓക്കെ കാര്യം, പക്ഷേ ഇവരെ മോട്ടർ അത്ര ഓക്കെ അല്ല. അതുകൊണ്ടാണ് എപ്പോഴും ക്രാക്ക് വരുന്നത്.
പെട്ടെന്ന് പോയിട്ടുണ്ടല്ലോ. സിമെന്റ് എടുത്തിട്ടില്ലേ ഇവര്?
ചോദിക്കണം, 10 ബാഗ് സിമെൻറ്റ് ഉപയോഗിച്ചു, എന്നിട്ട് ഇത്രയും ക്വാണ്ടിറ്റി ഉള്ളൂ, എന്ത് കാണിക്കുന്ന? ക്വാളിറ്റി എപ്പോഴും ഞങ്ങൾ പറയാറുണ്ട്, ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറഞ്ഞാലേ കേൾക്കില്ല. ഇവർ മണ്ണ് കുഴക്കുന്ന പോലെ കുഴച്ച് വെക്കും, ഇത് പൊടിഞ്ഞു പോവാണ്. You see Maja, you see this not no any cement. You see,
What they are doing this
I tell them this for their village development. It is not strong. Within 2-3 days it is going to crack. You see, not strong. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി എന്നുള്ളതാണ്. അത് ഇവർ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല എന്നുള്ളതാണ്. അങ്ങ് പണിഞ്ഞു നോക്കും, ഇത് കുറച്ച് കഴിയുമ്പോൾ ക്രാക്കാവും. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മൾ നേഴ്സറിൻ്റെ എത്തി. നമ്മളെന്താ പറയുക, ഇവർ എനിക്കറിയില്ല, ഇവർ ഞാൻ ഈ കമ്മിറ്റിക്കാരോട് എപ്പോഴും പറയാനുള്ള കാര്യമാണ്, അതിനകത്ത് കെയർ ചെയ്യണം. കെയർ ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സൈറ്റിലൊക്കെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ അതിനെ തൊട്ട് കൂടെ നിന്നിട്ടില്ലെങ്കിൽ സിമെൻറ്റൊക്കെ പോണ വഴി കാണില്ല. കാരണം ഇവർക്ക് എല്ലാവർക്കും സിമെൻറ്റ് ആവശ്യമുള്ള, സിമെൻറ്റ് ഇവർക്കൊന്നും വാങ്ങാൻ പറ്റാത്തൊരു സാധനമാണ്. കാരണം 42,000 മലാവി കുറച്ച് ഒരു ബാഗ് സിമെൻറ്റിൻ്റെ പ്രൈസ്, അത് ഇവിടെ ആൾക്കാരെ കൊണ്ട് അഫോർഡബിൾ അല്ല. അപ്പോൾ സിമെൻറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആൾക്കാർ എടുത്തുകൊണ്ട് പോകും കുറച്ചൊക്കെ. അപ്പോൾ ഓരോ ആൾക്കാർ 1 കിലോ 2 കിലോ വെച്ച് എടുത്തുകൊണ്ട് പോയാൽ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന വർക്കിനുള്ള ക്വാളിറ്റി ഉണ്ടാവില്ല. ബ്രിക്ക് ലെയർമാരെന്ത് ചെയ്യും, അവന്മാർ ആ പണി നിർത്തു പോകും. ഇപ്പോൾ അതിൻ്റെ പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ സ്ട്രോങ് ആയിട്ട് പ്ലാസ്റ്റർ ചെയ്യേണ്ടി വരും. ഇനിയിപ്പോൾ കുറച്ചുകൂടെ എനിക്കറിയില്ല, ടോയ്ലറ്റൊക്കെ ആകുമ്പോൾ കുറച്ച് ക്വാളിറ്റി ആയിട്ട് ചെയ്യണം. അപ്പോൾ എനിക്ക് എങ്ങനെ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് എനിക്കറിയില്ല. എപ്പോഴും ഒരു എന്താ പറയുക, എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന രീതിയിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിയുമ്പോൾ നേഴ്സറി ഡാമേജ് ആയി പോകും. ഇതെന്ന് പറഞ്ഞാൽ ഒരു മാസത്തേക്കോ ഒരു വർഷത്തേക്കോ 2 വർഷത്തേക്കോ അല്ല, വർഷങ്ങളായിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ട ഒരു സാധനമാണ്. അപ്പോൾ അത് ക്വാളിറ്റിയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. കമ്മിറ്റിക്കാരോട് എപ്പോഴും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, അതിന് കൂടെ നിൽക്കണം. കൂടെ നിൽക്കാതെ നിന്ന് കഴിഞ്ഞാൽ സിമെൻറ്റൊക്കെ ചിലപ്പോൾ ബ്രിക്ക് ലേയേഴ്സ് കൊണ്ടുപോകും, ഓരോ ആൾക്കാർ കൊണ്ടുപോകും. എനിവേ എന്തായാലും എത്ര ഡെവലപ്പർ കണ്ടിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ അറിയില്ല എന്തൊക്കെ അഴിമതി കാണിക്കാറുണ്ട്. റോഡാണെങ്കിലും പാലമാണെങ്കിലും ബ്രിഡ്ജാണെങ്കിലും ഒക്കെ നമ്മുടെ നാട്ടിൽ ഇതുപോലെ തന്നെയാണ് പൊളിഞ്ഞൊക്കെ പോയി. ഇവരെ മാത്രം കുറ്റം പറയാനൊന്നും പറ്റില്ല. പക്ഷേ ഇതിൻ്റെ കമ്മിറ്റിക്കാർക്ക് ഒരു ഉത്തരവാദിത്തം ഉണ്ടാവണം. അവർ സ്ട്രോങ് ആയിട്ട് നിൽക്കണം. ഒരു തുള്ളി സിമെൻറ്റ് പുറത്ത് പോയത് ക്വാളിറ്റി ഉണ്ടോ, എത്ര ബാഗ് സിമെൻറ്റ് ഉപയോഗിക്കുന്നുണ്ട്, അതൊക്കെ നോക്കേണ്ട അവരുടെ ഉത്തരവാദിത്തമാണ്. അതവർ നോക്കാതിരുന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ഇവർക്ക് അറിയില്ല കാര്യങ്ങളൊക്കെ, ഇവർക്ക് അറിയാത്തതാണ്, നമുക്കറിയാം. പക്ഷേ ഇവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഇവർ ഫോളോ അപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഫോളോ അപ്പ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാ? ഇനി എന്തായാലും എന്തൊക്കെയാണ് ഇന്നത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ, ജസ്റ്റ് നമ്മൾ നേഴ്സറിയിലേക്ക് സിമെൻറ്റ് ഇപ്പോൾ വാങ്ങിക്കൊടുത്തു. ഒരു ചെറിയൊരു വരാന്തയും ആ നേഴ്സറീൻ്റെ ആ ടോയ്ലറ്റിൻ്റെ കുറച്ച് ഭാഗം കെട്ടി 10 ബാഗ് സിമെൻറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾ വീണ്ടും ഒരു 5 ബാഗ് കൂടെ മേടിച്ചു, 15 ബാഗായി. 15 ബാഗ് കൊണ്ടൊന്നും തീരാൻ പോകില്ല എന്തായാലും. അപ്പോൾ അത്രയായി. അപ്പോൾ എന്നാലും നമ്മൾ 24 അവേഴ്സിനകത്ത് നിൽക്കാത്തത് കൊണ്ടാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്.
നമുക്കങ്ങനെ 24 hours നിൽക്കാൻ കഴിയില്ല.
നമുക്കൊരു ഞായറാഴ്ച വന്നാൽ വന്നു എന്ന് പറഞ്ഞാലേ, ഞായറാഴ്ച ചിലപ്പോൾ ജോലി ഉണ്ടാവും. അപ്പോൾ നമുക്ക് അങ്ങനെ വന്ന് നിൽക്കാനും പറ്റില്ല. അപ്പോൾ സൂപ്പർവൈസ് ചെയ്യുന്ന ഈ കമ്മിറ്റിക്കാരാണ് ശരിക്കും പറഞ്ഞാൽ സ്ട്രോങ് ആവേണ്ടത്. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ ചീത്ത പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും. ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കല്ല, ഞങ്ങളുടെ മക്കൾ വന്ന് പഠിക്കാനുള്ളതല്ലത്, നിങ്ങളുടെ മക്കൾക്ക് കാലാകാലങ്ങളായിട്ട് ഈ മക്കൾക്കും ഇവരുടെ മക്കളും പഠിക്കേണ്ട സാധനമാണ്. അപ്പോൾ അത്രയും ക്വാളിറ്റിയിലാണ് അത് ഉണ്ടാക്കേണ്ടത്. ഞങ്ങളെപ്പോഴും പറയാറുണ്ട്, നമ്മൾ പതുക്കെ ഉണ്ടാക്കുന്നുള്ളൂ. സിമെൻറ്റൊക്കെ നമുക്ക് പതുക്കെ മേടിച്ച് മേടിച്ച് 10 ബാഗ് കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് അടുത്ത ബാഗ് കൊണ്ടുവരാം. പക്ഷെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക, സിമെൻറ്റ് പുറത്ത് പോകാതിരിക്കുക എന്നുള്ളതാണ്. എനിവേ നോക്കാം എന്തായാലും. ഞാൻ എന്തായാലും പോവാണ് വീട്ടിലേക്ക്. ഇനി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും നോക്കട്ടെ, കമ്മിറ്റിക്കാർ കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ സെക്കൻഡറി സ്കൂളിൻ്റെ പിന്നെ ഇൻ്റർലോക്കിൻ്റെ ഫിക്സ് ആയതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളോട് പുതിയ എപ്പിസോഡിൽ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.